ആട്ടക്കാർ കറക്റ്റ് പിടിക്കണ സ്ഥലമാണ്. അപ്പോൾ ഈ കോയിലടിക്കുമ്പോൾ അതാകെ തവിട് പൊടിയോടെ പിടിച്ച് പിടിച്ച്. അപ്പോൾ ആ പിടിക്കണ സ്ഥലത്തൊരു മാലക്കര കൊടുക്കണം കേട്ടാ. നമ്മൾ അഞ്ച് കാവടി, അപ്പോൾ ഈ ഒരു കാവടി കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ച് കാവടി ഒട്ടിച്ച് കഴിഞ്ഞു കേട്ടാ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ലൈറ്റ് കയറ്റിയിട്ടുണ്ട് കേട്ടാ. ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ ഫുള്ളും ലൈറ്റാണ് ഉണ്ട്. അപ്പം എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ കാവടി ഒട്ടിക്കണേലെ അവസാന ദിവസമാണ് കേട്ടോ. ഇത് അഞ്ച് കാവടി നമ്മൾ പൂവിൻ്റെ ഒര ഒരെണ്ണം ഫെററാന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അഞ്ചാമത്തെ കാവടിയാണ് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഇപ്പോൾ ഒട്ടിച്ചുകൊണ്ടിരിക്കണത് നമ്മുടെ ജനിച്ചേട്ടനും ഗിരീഷേട്ടനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഒരു ബ്ലാക്ക് കാവടി ഞാൻ കഴിഞ്ഞ കൊല്ലം ഇറക്കണം എന്ന് വിചാരിച്ചാ, പക്ഷേ ഈ കൊല്ലാണ് നമുക്ക് ഇറക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലാക്ക് കാവടി. അപ്പോൾ ഇതിൻ്റെ തിരക്കിട്ട് ഒട്ടിക്കലാണ് രണ്ടുപേരും കേട്ടോ. ഇന്നത്തോടു കൂടി ഒട്ടിക്കലൊക്കെ അവസാനിക്കും. പിന്നെ നമ്മൾ അഞ്ച് കാവടി അപ്പോൾ ഒട്ടിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ലേസ് അടി, ലൈറ്റ് കയറ്റൽ, പിന്നെ കൊന്ന റെഡിയാക്കൽ, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. കുറച്ചല്ല, കുറച്ചധികം പരിപാടികളുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ ഇന്ന് അവസാന ദിവസമാണ് കേട്ടോ കാവടി ഒട്ടിക്കാൻ്റെ. ആ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. കടന്നാലപ്പോൾ നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലാക്ക് കാവടിട്ടാ. അപ്പോൾ നമ്മളൊരു ബ്ലാക്ക് കാവടി രണ്ട് കൊല്ലമായി വിചാരിച്ചിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ബ്ലാക്ക് പേപ്പർ കിട്ടിയില്ല. അപ്പോൾ ഈ വർഷം നമുക്ക് ബ്ലാക്ക് പേപ്പർ കിട്ടി. അപ്പോൾ ഒരു ബ്ലാക്ക് കാവടി അടിക്കാമെന്ന് വിചാരിച്ചു. ബ്ലാക്കൊക്കെ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞു. ഇത് പിന്നെ അടിയിലൊരു മാലക്കര കൊടുക്കണ്. അത് കൊടുക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ സംഭവമൊന്നുമല്ല, ആട്ടക്കാർ കറക്റ്റ് പിടിക്കണ സ്ഥലമാണ്. അപ്പോൾ ഈ കോയിലടിക്കുമ്പോൾ അതാകെ തവിട് പൊടിയോടെ പിടിച്ച് പിടിച്ച്. അപ്പോൾ ആ പിടിക്കണ സ്ഥലത്തൊരു മാലക്കര കൊടുക്കണം കേട്ടാ. അപ്പോൾ പെട്ടെന്ന് നാശാവില്ല. അത് നമ്മുടെ പ്ലാസ്റ്റിക് പേപ്പറാണ് കൊടുക്കണത്. കറക്റ്റ് നമ്മുടെ ഇതിലാണ് പിടിക്കുക. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് ഈ പൂവൊക്കെ ഇവിടെ നിന്ന് പോവും. അപ്പോൾ ഈ പ്ലാസ്റ്റിക് പേപ്പർ ആകുമ്പോൾ കുഴപ്പമില്ല, അതും തന്നെ അവിടെ ഇരുന്നോളും. കോയിലാണെങ്കിൽ ആകെ ചമ്മന്തി വരുമാവും, പിടിച്ച് പിടിച്ച് എല്ലാ സ്ഥലങ്ങളും പോവും. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ ജനിച്ചേട്ടൻ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും രണ്ട് സൈഡിൽ ഇരുന്നിട്ടാണ് ഒട്ടിക്കണത്. പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നമ്മൾ അഞ്ച് കാവടി, അപ്പോൾ ഈ ഒരു കാവടി കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അഞ്ച് കാവടി ഒട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ഈ കാവടിയാണ് ഇത് ഫെറർ. അത് ഞായറാഴ്ചയോട് കൂടിയിട്ട് ഇത് ഫെറർ അടിക്കും. ഇത് കാവിയാണ് ഫെറർ. ഇതിന്മേയാണ് നമ്മൾ ശ്രീരാമനെ കയറ്റണ കേട്ടോ. ശ്രീരാമൻ്റെ ഫേസാണ് ഇവിടെ. അപ്പോൾ അത് കയറ്റണത് ഇതിന്മേയാണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ച ഈ ആഴ്ച അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് കാവടിപ്പണി ഫുള്ളായിട്ട് കഴിയും. അപ്പോൾ കൊന്ന കെട്ടലൊക്കെ അവസാന ഘട്ടത്തിലേക്കായി.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ലൈറ്റ് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ ഫുള്ളും ലൈറ്റാണ്. ലൈറ്റ് നമ്മൾ വാറും അടിക്കുന്നുണ്ട്. പക്ഷേ ഈ ലൈറ്റ് നമ്മൾ മൊത്തം ഇട്ട് നോക്കിയിട്ട് പിന്നെ എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നാൻ വെച്ചാൽ നമ്മൾ വാർ ലൈറ്റ് കൂടി കയറ്റും കേട്ടോ. അത് ഈ എൻഡിൽ നമ്മൾ വാർ ലൈറ്റ് കയറ്റും, അത് മിക്കതും കയറ്റും. നമ്മൾ ഈ ലൈറ്റ് എങ്ങനെയുണ്ട് നോക്കിയിട്ട് വേണം. ഇവിടെ നമ്മൾ കത്തിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ല തെളിച്ചോളാണ്. ഈ പ്രാവശ്യം പിന്നെ നല്ല സ്ലിപ്പാണ് എടുത്തിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും സ്ലിപ്പ് നല്ല തന്നെയാണ് എടുക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം ഇത്തിരി കൂടി അടുപ്പിച്ചിട്ടുള്ള കട്ടകൾ എടുത്തിട്ടുള്ളത്. ഒന്നും കൂടി നന്നായിക്കോട്ടെ വെച്ചിട്ട് ഇത്തിരി വില കൂടിയാലും നല്ലതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാ റൗണ്ടിൻ്റെ ഉള്ളിലും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് മുത്തപ്പൻ്റെ കൊടുത്താൽ മാതിരി തന്നെ ഇതിനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശ്രീരാമൻ്റെനും കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് കാവടി നമ്മുടെ സ്ലിപ്പാണ്. കാവടിയുമൊക്കെ സ്ലിപ്പായിരിക്കും കേട്ടോ. അത് ചുറ്റും അടിച്ച് വിടണം.
കുറച്ച് നിങ്ങൾ ഒഴിക്കും, ഞാൻ ഒഴിക്കാം.
അങ്ങനെ നമ്മുടെ അവസാനത്തെ കാവടിയും ഒട്ടിച്ച് കഴിഞ്ഞു. രണ്ടുപേരും ഫ്രീ ആയിട്ടാണ്. എല്ലാവരും നല്ല തിരക്കിട്ട പണിയിലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഷാലൂസായാലും ഞാനായാലും പിന്നെ ഈ ചേട്ടന്മാർ, പിന്നെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു, ആളെ ഇന്നില്ല. അപ്പോൾ ഇന്ന് നല്ല തിരക്കിട്ട പണിയിലാണ് ഇത് സംഭവം കഴിച്ചത് കേട്ടോ. അവസാനത്തെ കാവടി നമ്മുടെ ഒട്ടിച്ച് കഴിഞ്ഞു. അങ്ങനെ അഞ്ച് കാവടി നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മുടെ ഗിരീഷ് ചേട്ടനും ചേട്ടനൊക്കെ ഇനി അടുത്ത കൊല്ലത്തേക്ക് നമ്മൾ സെറ്റാക്കണത്, സെറ്റാക്കിയിട്ട് അടുത്ത കൊല്ലത്തെ കാവടികൾ ഒട്ടിക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിടാൻ പോണത് കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ നിർത്തണം ഇവിടെ. അപ്പോൾ നമ്മുടെ അഞ്ച് കാവടി ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഫുൾ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി പരിചയപ്പെടുത്താം. ഒന്ന് വരടിയ ഗിരീഷ് ചേട്ടൻ, പിന്നെ നമ്മുടെ ജനിച്ചേട്ടൻ ഇവിടെയുള്ളത്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മുടെ കാവടി ഇവർ തന്നെയാണ് ഒട്ടിക്കണത് കേട്ടോ. അപ്പോൾ അതിനി ഒരു മാറ്റില്ല. അപ്പോൾ നമ്മുടെ കാവടി ഒട്ടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഈ സീസണിലേക്ക് നമ്മൾ തുടക്കം കുറിക്കണം കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ബുക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാവടി ബുക്കിംഗ് എടുത്തു തുടങ്ങി നമ്മൾ. പിന്നെ കാവടി കെട്ടണമെന്ന് വെച്ചാലും കോൺടാക്ട് ചെയ്താൽ മതി. ഒന്നല്ലെങ്കിൽ നമ്മൾ ഇവരെ സെറ്റാക്കാം, അല്ലെങ്കിൽ നമുക്ക് മൊത്തം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതേമാതിരി കെട്ടി കൊടുക്കുന്നതായിരിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാം നമുക്ക്. അപ്പോൾ വല്ലവരും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടാ. അപ്പോൾ ശരി.